Self talk and self affirmations are the two most powerful tools to change your life. Self talk, self affirmations എന്നിവയാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ശക്തിയുള്ള രണ്ട് പവർഫുൾ ടൂൾസ്. ഞാനിത് പല പ്രാവശ്യം പ്രയോഗിച്ചതാണ്, പക്ഷെ യാതൊരു ഫലവും കിട്ടിയിട്ടില്ല എന്നൊക്കെയായിരിക്കും നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത്. പറയേണ്ടത് പറയേണ്ട സന്ദർഭത്തിൽ പറയേണ്ടതുപോലെ പറയണം, എങ്കിലേ ഫലം കിട്ടൂ. എന്നിട്ടും വിശ്വാസം വരുന്നില്ലെങ്കിൽ ഈ കഥ ഒന്ന് കേട്ടു നോക്കൂ. ഒരു വിദൂര ആശ്രമത്തിൽ ധ്യാന നിരതനായി കഴിയുകയായിരുന്നു ബുദ്ധഭിക്ഷുവായ ധർമ്മൻ. ശാന്തവും സമാധാനപരവുമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു ദിവസം ആശ്രമത്തിലേക്ക് ഒരു പുതിയ സന്ദർശകനെത്തി. യുവസന്യാസിയായ ആദിത്യൻ. ആകാംക്ഷയും സംശയങ്ങളും കൊണ്ട് സദാ വീർപ്പുമുട്ടിയിരുന്ന ഒരു മനസ്സായിരുന്നു ആദിത്യൻ്റേത്. ധർമ്മന്റെ ശാന്തമായ മുഖവും പ്രസന്നമായ പെരുമാറ്റവും അവനെ അത്ഭുതപ്പെടുത്തി. ഒരു ദിവസം ആദിത്യൻ ധർമ്മനോട് ചോദിച്ചു, ഗുരു, താങ്കൾ എപ്പോഴും ഇത്ര ശാന്തനായിരിക്കുന്നത് എങ്ങനെ? ദുഃഖമോ സന്തോഷമോ താങ്കളെ ബാധിക്കുന്നതായി തോന്നുന്നില്ലല്ലോ. ധർമ്മൻ ചെറുതായി പുഞ്ചിരിച്ചു. ഓരോ ദിവസവും ഞാൻ ഒരു മന്ത്രം ഉരുവിടാറുണ്ട്. ആദിത്യൻ ആകാംക്ഷയോടെ ചോദിച്ചു, അതെന്താണ് ഗുരു, എന്നെയും പഠിപ്പിക്കാമോ? ധർമ്മൻ പറഞ്ഞു, അതൊരു മന്ത്രമല്ല, മറിച്ച് ഞാൻ എന്നോട് തന്നെ പറയുന്ന ചില ദൃഢപ്രതിജ്ഞ വാചകങ്ങളാണ്. ഓരോ ശ്വാസത്തിലും ഞാൻ അവ ആവർത്തിക്കാറുണ്ട്. ഞാൻ ശാന്തനാണ്, ഞാൻ സമാധാനത്തിലാണ്, ഇങ്ങനെയുള്ള വാചകങ്ങൾ. എൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. ആദിത്യന് ഇത് വിശ്വസിക്കാൻ സാധിച്ചില്ല. വെറും വാക്കുകൾക്ക് എങ്ങനെ ഒരാളുടെ മനസ്സിനെ ഇത്രയധികം സ്വാധീനിക്കാൻ കഴിയും? ധർമ്മൻ മറുപടി പറഞ്ഞു, നോക്കൂ ആദിത്യൻ, ഒരു വിത്ത് ഭൂമിയിൽ നട്ട് അതിനെ പരിചരിക്കുമ്പോൾ അതൊരു വലിയ വൃക്ഷമായി വളരുന്നു. അതുപോലെ നമ്മുടെ മനസ്സിൽ നാം പതിപ്പിക്കുന്ന ചിന്തകളും വളരും. നിങ്ങൾ ഞാൻ ദുഃഖിതനാണ്, എനിക്ക് കഷ്ടപ്പാടുകളാണ് എന്ന് നിരന്തരം പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് അതിനെ വിശ്വസിക്കുകയും നിങ്ങളുടെ ജീവിതം അതിനനുസരിച്ച് ദുരിതപൂർണമാവുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ ഞാൻ സന്തോഷവാനാണ്, എനിക്ക് എല്ലാ നന്മകളും വരുന്നു എന്ന് ആവർത്തിച്ചാൽ നിങ്ങളുടെ മനസ്സ് പതിയെ ആ ചിന്തകളെ സ്വീകരിക്കാൻ തുടങ്ങും. ഒരു തടാകത്തിലെ ഓളം പോലെ തുടക്കത്തിൽ ചെറിയ ചലനങ്ങൾ മാത്രമേ ഉണ്ടാകൂ. എന്നാൽ നിരന്തരമായ ആവർത്തനത്തിലൂടെ അത് ശക്തമായ തിരമാലയായി മാറും. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തും. ആദിത്യന് ഇതിനോടകം തന്നെ വിശ്വാസം വന്നിരുന്നു. അപ്പോൾ ഗുരു, ഇതും ഒരു തരം ധ്യാനമാണോ? ധർമ്മൻ പുഞ്ചിരിയോടെ പറഞ്ഞു, അതെ ആദിത്യൻ, വാക്കുകൾ കൊണ്ടുള്ള ധ്യാനം, മൗനത്തിൻ്റെ പ്രതിധ്വനി. മൗനത്തിലിരുന്ന് പ്രപഞ്ചത്തിൻ്റെ അനന്തതയെ ധ്യാനിക്കുന്നത് പോലെ വാക്കുകൾ കൊണ്ട് നമ്മുടെ ഉള്ളിലെ അനന്തമായ സാധ്യതകളെ നമുക്ക് ഉണർത്താൻ കഴിയും.
ആദിത്യൻ അന്ന് മുതൽ ധർമ്മൻ പറഞ്ഞ വാക്കുകൾ സ്വന്തം ജീവിതത്തിൽ പരീക്ഷിക്കാൻ തുടങ്ങി. രാവിലെ ഉണർന്ന ഉടനെയും രാത്രി ഉറങ്ങുന്നതിന് മുൻപും അവൻ പതിയെ സ്വയം പറയാൻ തുടങ്ങി, ഞാൻ സമാധാനത്തിലാണ്, എൻ്റെ മനസ്സ് ശാന്തമാണ്, എനിക്കെല്ലാത്തിനെയും സ്നേഹിക്കാൻ കഴിയും. തുടക്കത്തിൽ അവന് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. അവൻ്റെ ഉള്ളിലെ പഴയ സംശയങ്ങളും ഉത്കണ്ഠകളും അവനെ അലട്ടി. പക്ഷെ ധർമ്മന്റെ വാക്കുകൾ അവന് ഒരു പ്രോത്സാഹനമായിരുന്നു. അവൻ ക്ഷമയോടെ ഓരോ ദിവസവും അഫർമേഷനുകൾ ആവർത്തിച്ചു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ആദിത്യനിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവൻ്റെ മുൻപത്തെ ആകാംക്ഷയും ആകുലതയും കുറഞ്ഞു. അവൻ കൂടുതൽ ശ്രദ്ധയോടെ ധ്യാനം ചെയ്യാൻ തുടങ്ങി. അവൻ്റെ മനസ്സ് മുൻപത്തേക്കാളും ശാന്തമായി. ഒരു ദിവസം ആദിത്യൻ ധർമ്മന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഗുരു, താങ്കൾ പറഞ്ഞത് സത്യമാണ്. വെറും വാക്കുകൾക്ക് പോലും നമ്മുടെ മനസ്സിനെ മാറ്റാൻ കഴിയും. ഞാനിപ്പോൾ കൂടുതൽ സമാധാനമുള്ളവനായിരിക്കുന്നു. എൻ്റെ ഉള്ളിൽ ഒരു പുതിയ വെളിച്ചം തെളിഞ്ഞതായി ഞാൻ അറിയുന്നു. ധർമ്മൻ തലയാട്ടി. ഓർക്കുക ആദിത്യൻ, വാക്കുകൾക്ക് ശക്തിയുണ്ട്. അവയ്ക്ക് സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കഴിയും. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ആന്തരിക ലോകത്തെയും ബാഹ്യലോകത്തെയും സ്വാധീനിക്കും. അതിനാൽ എപ്പോഴും നല്ലതും സത്യവുമായ വാക്കുകൾ തിരഞ്ഞെടുക്കുക. അവ നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സന്തോഷവും നിറയ്ക്കും. ഈ കഥയിലൂടെ ധർമ്മൻ ആദിത്യന് പഠിപ്പിച്ചത് അഫർമേഷനുകളുടെ ലളിതവും എന്നാൽ ശക്തവുമായ തത്വമാണ്. നിരന്തരമായ പോസിറ്റീവ് സ്വയം സംഭാഷണങ്ങളിലൂടെ നമ്മുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും പരിവർത്തനം ചെയ്യാൻ സാധിക്കുമെന്നും അത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരുമെന്നും ഈ ബുദ്ധകഥ ഓർമ്മിപ്പിക്കുന്നു. അതെ, മൗനത്തിൽ പോലും പ്രതിധ്വനിക്കുന്ന നല്ല വാക്കുകൾക്ക് നമ്മുടെ മനസ്സിൻ്റെ അഗാധ തലങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. വാക്കുകളാൽ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്ന അത്ഭുതം അഫർമേഷനുകൾ. നമ്മൾ നമ്മളോട് തന്നെ ആവർത്തിച്ച് ഉറപ്പിച്ചു പറയുന്ന വാക്കുകൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ആഴത്തിൽ പതിപ്പിക്കാൻ കഴിയുന്ന ശക്തമായ പ്രസ്താവനകളാണ്. ലളിതവും പോസിറ്റീവുമായ ഈ വാക്കുകൾ ആവർത്തിക്കുന്നതിലൂടെ നമ്മുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും മെല്ലെ മെല്ലെ പരിവർത്തനം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും അഫർമേഷനുകൾക്ക് അസാധാരണമായ കഴിവുണ്ട്. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നതെന്ന് മനഃശാസ്ത്രജ്ഞർ പറയുന്നു. നിരന്തരമായ നെഗറ്റീവ് ചിന്തകൾ നമ്മെ പരിമിതികളിൽ തളച്ചിടുകയും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ പോസിറ്റീവ് അഫർമേഷനുകൾ ഈ നെഗറ്റീവ് ചിന്തകളെ മാറ്റി സ്ഥാപിക്കുകയും പുതിയതും ക്രിയാത്മകവുമായ ചിന്താഗതികൾ വളർത്തുകയും ചെയ്യുന്നു. അഫർമേഷനുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ ഉപബോധ മനസ്സ് ഒരു സ്പോഞ്ച് പോലെയാണ്.
കേൾക്കുന്നതും ചിന്തിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം അത് വലിച്ചെടുക്കുന്നു. നിരന്തരമായ നെഗറ്റീവ് ചിന്തകൾ സ്വയം സംഭാഷണങ്ങളിലൂടെ നമ്മുടെ ഉപബോധ മനസ്സിൽ തെറ്റായ വിശ്വാസങ്ങൾ രൂപം കൊള്ളുന്നു. എനിക്ക് ഇത് ചെയ്യാൻ കഴിയില്ല, ഞാൻ പരാജയപ്പെടും എന്നിങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ പ്രവർത്തനങ്ങളെയും തീരുമാനങ്ങളെയും സ്വാധീനിക്കുകയും ഒടുവിൽ നമ്മൾ വിശ്വസിച്ചതുപോലെ തന്നെ സംഭവിക്കാൻ കാരണമാകുകയും ചെയ്യും. എന്നാൽ പോസിറ്റീവ് അഫർമേഷനുകൾ ഈ നെഗറ്റീവ് പാറ്റേണുകളെ തകർക്കുന്നു. ഞാൻ ശക്തനാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും, എൻ്റെ ജീവിതം സന്തോഷകരമാണ് എന്നിങ്ങനെയുള്ള വാക്കുകൾ ആവർത്തിക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് ഈ പുതിയ പ്രസ്താവനകളെ വിശ്വസിക്കാൻ തുടങ്ങുന്നു. ഇത് നമ്മുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും കൂടുതൽ ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും കാര്യങ്ങളെ സമീപിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ പോസിറ്റീവ് മനോഭാവം നമ്മുടെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുകയും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. അഫർമേഷനുകൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അവ വർത്തമാനകാലത്തിലായിരിക്കണം. ഞാൻ വിജയിക്കും എന്നതിന് പകരം ഞാൻ വിജയിയാണ് എന്ന് പറയുന്നത് കൂടുതൽ ശക്തമായ ഫലം നൽകും. കാരണം ഉപബോധ മനസ്സ് ഭാവിയെക്കുറിച്ചുള്ള പ്രസ്താവനകളേക്കാൾ വർത്തമാനകാല പ്രസ്താവനകളെ പെട്ടെന്ന് സ്വീകരിക്കുന്നു. രണ്ട്, അഫർമേഷനുകൾ പോസിറ്റീവായിരിക്കണം. ഞാൻ ഇനി രോഗിയാകില്ല എന്നതിന് പകരം ഞാൻ ആരോഗ്യവാനാണ് എന്ന് പറയുക. നെഗറ്റീവ് വാക്കുകൾ ഒഴിവാക്കുകയും പകരം പോസിറ്റീവായ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുക. മൂന്ന്, അഫർമേഷനുകൾ വ്യക്തിപരവും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വിശ്വാസമുള്ളതുമായിരിക്കണം. മറ്റൊരാൾക്ക് ഫലപ്രദമായ ഒരു അഫർമേഷൻ നിങ്ങൾക്കും ഫലപ്രദമാകണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യത്തിനും ലക്ഷ്യങ്ങൾക്കും അനുയോജ്യമായ വാക്കുകൾ കണ്ടെത്തുക. നാല്, അഫർമേഷനുകൾ പതിവായി ആവർത്തിക്കുക. ദിവസത്തിൽ പലതവണ, പ്രത്യേകിച്ച് രാവിലെ ഉണർന്ന ഉടനെയും രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുൻപും അഫർമേഷനുകൾ പറയുന്നത് അവ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയാൻ സഹായിക്കും. നിങ്ങൾക്ക് അവ എഴുതി വെച്ച് വായിക്കുകയോ ഉറക്കെ പറയുകയോ ചെയ്യാം. അഫർമേഷനുകൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഈ കഥ ഒന്ന് കേൾക്കൂ. രമണി ഒരു കൊച്ചു ഗ്രാമത്തിലെ സാധാരണക്കാരിയായ സ്ത്രീയായിരുന്നു. ജീവിതം അവളെ പലപ്പോഴും പരീക്ഷിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഭർത്താവിൻ്റെ മരണം എന്നിങ്ങനെ ദുരിതങ്ങളുടെ ഒരു നീണ്ട നിര. ഓരോ ദിവസവും അവൾ കൂടുതൽ നിരാശയിലേക്കും നിസ്സഹായതയിലേക്കും വീണുപോയി. ദുരിതപൂർണമായ ഈ ജീവിതം ഇങ്ങനെ അവസാനിക്കും, അവൾ പതിവായി സ്വയം പറയുമായിരുന്നു.
ഒരു ദിവസം രമണി ഒരു ലൈബ്രറിയിൽ കയറാനിടയായി. അവിടെ അവൾ ഒരു ചെറിയ പുസ്തകം കണ്ടു, വിശ്വാസത്തിൻ്റെ വിത്തുകൾ. അതിലെ ഓരോ പേജും പോസിറ്റീവ് ചിന്തകളെക്കുറിച്ചും അഫർമേഷനുകളെക്കുറിച്ചുമായിരുന്നു. തുടക്കത്തിൽ അവൾക്ക് ഇതിലൊന്നും വിശ്വാസമുണ്ടായിരുന്നില്ല. വെറും വാക്കുകൾക്ക് എങ്ങനെ ജീവിതം മാറ്റാൻ കഴിയും എന്നവൾ സംശയിച്ചു. എങ്കിലും മറ്റൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയിൽ ഒരു പരീക്ഷണം എന്ന നിലയിൽ പുസ്തകത്തിലെ ചില അഫർമേഷനുകൾ ദിവസവും പറയാൻ തുടങ്ങി. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ യാതൊരു മാറ്റവും അനുഭവപ്പെട്ടില്ല. മനസ്സിൽ പഴയ നെഗറ്റീവ് ചിന്തകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. പക്ഷെ അവൾ പിന്മാറിയില്ല. പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഓരോ ദിവസവും രാവിലെ ഉണർന്നയുടനെയും രാത്രി ഉറങ്ങുന്നതിന് മുൻപും അഫർമേഷനുകൾ ആവർത്തിച്ചു. ഞാൻ ശക്തയാണ്, എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും വന്നുകൊണ്ടേയിരിക്കുന്നു എന്നിങ്ങനെയുള്ള ലളിതമായ വാക്കുകൾ അവൾ പതിവായി ഉരുവിട്ടു. ദിവസങ്ങൾ കടന്നുപോയി. പതിയെ പതിയെ രമണിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. മുൻപത്തേക്കാൾ കൂടുതൽ ഊർജം അവൾക്ക് അനുഭവപ്പെട്ടു. ഒരു ദിവസം അടുത്തുള്ള അങ്ങാടിയിൽ പോയപ്പോൾ അവൾ ഒരു പഴയ കൂട്ടുകാരിയെ കണ്ടുമുട്ടി. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ അവർ സന്തോഷത്തോടെ സംസാരിച്ചു. കൂട്ടുകാരിക്ക് ഒരു ചെറിയ ബിസിനസ് ഉണ്ടെന്നും അതിൽ സഹായിക്കാൻ ഒരാളെ ആവശ്യമുണ്ടെന്നും അവൾ രമണിയോട് പറഞ്ഞു. തുടക്കത്തിൽ രമണിക്ക് പേടിയുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് ഉള്ളിലിരുന്ന് ആരോ മന്ത്രിച്ചു. പക്ഷെ അവൾ ദിവസവും പറഞ്ഞിരുന്ന അഫർമേഷനുകൾ ഉള്ളിൽ പ്രതിധ്വനിച്ചു. ഉള്ളിൽ ആത്മവിശ്വാസം നിറഞ്ഞു. അവൾ കൂട്ടുകാരിയുടെ ഓഫർ സ്വീകരിച്ചു. പുതിയ ജോലി അവൾക്ക് സാമ്പത്തികപരമായ ഒരു താങ്ങായി. പതിയെ പതിയെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു. അതിശയകരമായ മറ്റൊരു സംഭവം കൂടി നടന്നു. വർഷങ്ങളായി അവളെ അലട്ടിയിരുന്ന ഒരു വലിയ ആരോഗ്യ പ്രശ്നത്തിന് പരിഹാരമായി. അസുഖത്തിനുള്ള ഒരു പുതിയ ചികിത്സാ രീതിയെക്കുറിച്ച് അവൾ ഒരു മാസികയിൽ വായിച്ചു. മുൻപായിരുന്നെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു എന്ന അഫർമേഷൻ അവളുടെ മനസ്സിൽ ഒരു പ്രതീക്ഷ നൽകി. അവൾ ഒരു ഡോക്ടറെ പോയി കണ്ടു. പുതിയ ചികിത്സയെക്കുറിച്ച് സംസാരിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ ചികിത്സ ഫലിച്ചു. അവളുടെ ആരോഗ്യത്തിൽ വലിയ പുരോഗതി ഉണ്ടായി. ഭർത്താവിൻ്റെ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയിരുന്ന രമണി പതിയെ പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങി. അവളുടെ പോസിറ്റീവായ സംസാരവും ഊർജ്ജസ്വലമായ മനോഭാവവും ആളുകളെ ആകർഷിച്ചു. ഗ്രാമത്തിലെ സാമൂഹിക കൂട്ടായ്മകളിൽ സജീവമായി പങ്കെടുത്തു. പുതിയ സുഹൃത്തുക്കളും ജീവിത രീതിയും ഒറ്റപ്പെടലിന് അറുതി വരുത്തി. ആരോഗ്യവും സാമ്പത്തിക സ്ഥിതിയും മുൻപത്തേക്കാൾ മെച്ചപ്പെട്ടു. നല്ല സുഹൃത്തുക്കളും സന്തോഷകരമായ ഒരു സാമൂഹിക ജീവിതവും അവൾക്ക് ലഭിച്ചു.
ഇടയ്ക്കിടെ വിശ്വാസത്തിൻ്റെ വിത്തുകൾ എന്ന പുസ്തകം കയ്യിലെടുക്കും. അതിലെ ഓരോ വാക്കും എത്ര സത്യമായിരുന്നു എന്ന് ഓർക്കും. അഫർമേഷനുകൾ വെറും വാക്കുകൾ മാത്രമല്ല, അവ നമ്മുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും മാറ്റാനുള്ള ശക്തമായ ഉപകരണങ്ങളാണ്. നമ്മൾ നമ്മെക്കുറിച്ച് തന്നെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് അതിനെ വിശ്വസിക്കാൻ തുടങ്ങുകയും നമ്മുടെ പ്രവർത്തനങ്ങളെ അതിനനുസരിച്ച് മാറ്റുകയും ചെയ്യും. സാമ്പത്തികപരമായ അഭിവൃദ്ധിക്ക് ഞാൻ സമ്പന്നനാണ്, സമ്പത്തിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹം എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, ഞാൻ സമ്പത്ത് ആകർഷിക്കുന്ന ഒരു കാന്തമാണ് എന്നിങ്ങനെയുള്ള അഫർമേഷനുകൾ ഉപയോഗിക്കാം. ആരോഗ്യത്തിന് ഞാൻ പരിപൂർണ ആരോഗ്യവാനാണ്, എൻ്റെ ശരീരം ഊർജ്ജസ്വലമാണ് എന്ന് പറയാം. ബന്ധങ്ങളിൽ സന്തോഷം ലഭിക്കാൻ എൻ്റെ ബന്ധങ്ങൾ സ്നേഹവും സന്തോഷവും നിറഞ്ഞതാണ് എന്ന് ആവർത്തിക്കാം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ എനിക്ക് എന്നെ തന്നെ വിശ്വാസമാണ്, ഞാൻ കഴിവുള്ളവനാണ് എന്നിങ്ങനെയുള്ള അഫർമേഷനുകൾ സഹായിക്കും. അഫർമേഷനുകൾ ഒരു മാന്ത്രിക വടി പോലെ തൽക്ഷണം ഫലം നൽകണമെന്നില്ല. ക്ഷമയും സ്ഥിരതയും ഇതിന് ആവശ്യമാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നിരന്തരമായി പറയുമ്പോൾ നിങ്ങളുടെ ചിന്തകളും മനോഭാവവും അതിനനുസരിച്ച് മാറുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. അഫർമേഷനുകളുടെ ശക്തിയെക്കുറിച്ച് പല പഠനങ്ങളും നടന്നിട്ടുണ്ട്. പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ മാനസികാവസ്ഥയെയും ശാരീരിക ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തുമെന്ന് ഈ പഠനങ്ങൾ തെളിയിക്കുന്നു. അഫർമേഷനുകൾ ഉപയോഗിക്കുന്നതിലൂടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉത്കണ്ഠ അകറ്റാനും സാധിക്കും. ഇത് നമ്മുടെ മൊത്തത്തിലുള്ള ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കും. അഫർമേഷനുകൾ നമ്മുടെ ഉള്ളിലെ അനന്തമായ സാധ്യതകളിലേക്കുള്ള വാതിലുകൾ തുറക്കാനുള്ള താക്കോലാണ്. നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ യഥാർത്ഥത്തെ രൂപപ്പെടുത്താൻ കഴിയും എന്ന തത്വമാണ് ഇതിൻ്റെ അടിസ്ഥാനം. പോസിറ്റീവായ അഫർമേഷനുകൾ ശീലമാക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ സന്തോഷകരവും വിജയകരവുമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കും. അതിനാൽ ഇന്ന് തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചുള്ള ശക്തമായ അഫർമേഷനുകൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ തയ്യാറാകുക.